നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ ചുരുക്കത്തിൽ. വെള്ളിയാഴ്ച വൈറ്റ് ഹൌസിൽ നടന്ന ചടങ്ങിൽ റിപ്പബ്ലിക്കൻ നിയന്ത്രണത്തിലുള്ള ജനപ്രതിനിധി സഭയിൽ ബില്ലിന് അധികാരം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ US president Donald Trump നികുതിയും ചെലവ് ചുരുക്കലും ഉൾക്കൊള്ളുന്ന ഒരു വലിയ പാക്കേജായ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ നിയമമായി ഒപ്പുവെച്ചു. US സംസ്ഥാനമായ ടെക്സസിലെ ഹിൽ കൺട്രി മേഖലയിൽ കനത്ത മഴ നാശം വിതച്ചു. മഴയെ തുടർന്ന് ഗ്വാഡാലൂപ്പ് നദിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 13 പേർ മരിച്ചു. കൂടാതെ പ്രദേശത്തെ പെൺകുട്ടികളുടെ വേനൽക്കാല ക്യാമ്പിലുണ്ടായിരുന്ന 20-ലധികം പെൺകുട്ടികളെയും കാണാതായി. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഈ മാസങ്ങളിൽ പെയ്യാത്തത്ര മഴ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കഴിഞ്ഞ ദിവസം പെയ്തുവെന്നാണ്. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തലിന് അനുകൂല പ്രതികരണവുമായി ഹമാസ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശമാണ് ഹമാസ് അംഗീകരിച്ചിരിക്കുന്നത്. മധ്യസ്ഥ ചർച്ചകളിൽ പങ്കാളികളായ ഈജിപ്തിനെയും ഖത്തറിനെയും ഹമാസ് ഇക്കാര്യം അറിയിച്ചതായാണ് റിപ്പോർട്ട്. വെടിനിർത്തൽ നടപ്പിലാക്കുന്ന കാര്യത്തിൽ അടിയന്തര ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഉക്രൈന് നൽകിയിരിക്കുന്ന ആയുധ സഹായം US വെട്ടിക്കുറച്ചു. വിദേശ രാജ്യങ്ങൾക്ക് നൽകുന്ന ആയുധ സഹായത്തിൽ US ഭരണകൂടം നടത്തുന്ന പുനഃപരിശോധനയുടെ ഭാഗമായാണ് ഈ നീക്കം. വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന മിസൈലുകൾ ഉൾപ്പെടെയുള്ള നിർണായക ആയുധ സഹായമാണ് US വെട്ടിക്കുറച്ചത്. റഷ്യയിൽ നിന്ന് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രതിരോധിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായം ഉക്രൈൻ പ്രസിഡന്റ് വോൾഡിമിർ സെലൻസ്കി അഭ്യർത്ഥിച്ചിരുന്നു. റഷ്യൻ എണ്ണ കമ്പനിയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ജനാലയിൽ നിന്ന് വീണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. 2021 മുതൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള എണ്ണ പൈപ്പ് ലൈൻ കമ്പനിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു ബദലോവ് ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. നിയമനം മുതൽ ട്രാൻസ്നെഫ്റ്റിന്റെ ഡിജിറ്റൽ പരിവർത്തനം വരെ അദ്ദേഹം നോക്കി നടത്തി വരികയായിരുന്നു. കൊളംബിയ ആപ്ലിക്കേഷനിൽ ഏഷ്യൻ കറുത്തവർഗക്കാരൻ എന്ന് സൊഹ്റാൻ മംദാനി പറഞ്ഞിരുന്നു. ഇപ്പോൾ പറയുന്നത് ആഫ്രിക്കൻ അമേരിക്കൻ വംശജൻ എന്ന്. ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഉഗാണ്ടക്കാരനാണ്, ന്യൂയോർക്കാരനാണ് എന്ന് പറയുന്നൊരു വീഡിയോ ആണ് ആശയക്കുഴപ്പത്തിന് കാരണമായത്. വീഡിയോ റെക്കോർഡ് ചെയ്ത സ്ത്രീ എലോൺ മസ്കിനെ പോലെ നിങ്ങൾ ആഫ്രിക്കൻ അമേരിക്കൻ പദവി അവകാശപ്പെടുമോ എന്നും ചോദിച്ചു. ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് മംദാനി വ്യക്തമായി നിഷേധിച്ചു. വടക്കൻ ഫ്രാൻസിലെ ഒരു നഗരമായ റുബൈക്സിൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടി നാണത്താൽ മുഖം മൂടുന്ന ഒരു ഉയർന്ന ചുവർ ചിത്രം അനാച്ഛാദനം ചെയ്തു. ഇത് പ്രസിഡന്റ് ട്രംപിന്റെയും മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ പ്രസ്ഥാനത്തിന്റെയും പിന്തുണക്കാരിൽ നിന്ന് പ്രതിഷേധത്തിന് കാരണമായി. The statue of ലിബർട്ടിയുടെ നിശബ്ദ പ്രതിഷേധം എന്ന് പേരിട്ടിരിക്കുന്ന ഈ കലാസൃഷ്ടി ഡച്ച് കലാകാരി ജൂഡിത്ത് ഡി ലീവ് വരച്ചതും ജൂലൈ 4-ന് അമേരിക്കയുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ അനാച്ഛാദനം ചെയ്തു. വാഷിംഗ്ടൺ പോസ്റ്റിൽ പ്രവർത്തിക്കുന്ന ഒരു മുതിർന്ന റിപ്പോർട്ടർ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ ഉപദ്രവിക്കുകയും വിവരങ്ങൾ ശേഖരിക്കാൻ വഞ്ചനാപരമായ തന്ത്രങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നതായി US National Intelligence Director Tulsi Gabbard ആരോപിച്ചു. എല്ലൻ നഗാഷിമ ഔദ്യോഗിക ചാനലുകൾ മറികടന്നുവെന്നും മുതിർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ വിളിക്കാൻ ഒരു ബേണർ ഫോൺ ഉപയോഗിച്ചുവെന്നും സ്വയം തിരിച്ചറിയാൻ വിസമ്മതിച്ചുവെന്നും ഗബ്ബാർഡ് ആരോപിച്ചു. രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ സെന്റ് പീറ്റേഴ്സ്ബർഗിന് സമീപമുള്ള രണ്ടെണ്ണം ഉൾപ്പെടെ രാജ്യത്തിൽ വ്യാപകമായി ചിതറിക്കിടക്കുന്ന ഡസൻ കണക്കിന് ഉക്രൈനിയൻ ഡ്രോണുകൾ റഷ്യൻ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ വീഴ്ത്തിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. സെന്റ് പീറ്റേഴ്സ്ബർഗിന് ചുറ്റുമുള്ള ലെനിൻഗ്രാഡ് മേഖലയുടെ ഗവർണറായ അലക്സാണ്ടർ ഡ്രോസ്ഡെങ്കോ നഗരത്തിന് തെക്ക് വ്യത്യസ്ത ജില്ലകളിലായി 2 ഡ്രോണുകൾ വീഴ്ത്തിയതായി എഴുതി. ആർക്കും പരിക്കുകളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ പുൽക്കോവോ വിമാനത്താവളം കുറച്ചു നേരത്തേക്ക് പ്രവർത്തനം നിർത്തിവെച്ചിരുന്നു. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ 1.5 ദശലക്ഷം KD വിലമതിക്കുന്ന ഒരു വലിയ മയക്കുമരുന്ന് കള്ളക്കടത്ത് ശ്രമം കുവൈറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടിയതായി വ്യാഴാഴ്ച പ്രസ്താവനയിൽ അറിയിച്ചു. 10 കിലോ ഹെറോയിനും 100 കിലോ ഷാബുവും എന്ന നിയമവിരുദ്ധ രാസവസ്തുവാണ് പിടികൂടിയത്. ഒരു അഫ്ഗാൻ പൗരൻ അറസ്റ്റിലായി. UAE-യുമായുള്ള സുരക്ഷാ സഹകരണത്തിലൂടെ ഷുവൈഖ് തുറമുഖത്തെത്തേണ്ടിയിരുന്നതും ഒരു സംഘടിത അന്താരാഷ്ട്ര ശൃംഖലയിൽപ്പെട്ടതുമായ ഷിപ്മെന്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ കുവൈറ്റ് അധികാരികൾക്ക് ലഭിച്ചു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കണ്ടെയ്നർ തുറമുഖം വിടാൻ അനുവദിക്കുകയും കുവൈറ്റ് സിറ്റിയുടെ പടിഞ്ഞാറുള്ള അങ്കാര ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിന്ന് അഫ്ഗാൻ പൗരനായ റിസീവറെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വ്യാഴാഴ്ച രാത്രി ലാഹോറിലെ തിരക്കേറിയ ഒരു പ്രദേശം പരിഭ്രാന്തിയിലായി. വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു വളർത്തു സിംഹം ഒരു സ്ത്രീയെയും അവരുടെ 2 കുട്ടികളെയും പിന്തുടർന്ന് ആക്രമിച്ചതിനെ തുടർന്നാണിത്. പോലീസ് പുറത്തുവിട്ട CCTV ദൃശ്യങ്ങളിൽ 11 മാസം പ്രായമുള്ള ആൺസിംഹം അതിർത്തി മതിൽ ചാടിക്കടന്ന് പലചരക്ക് സാധനങ്ങളുമായി വന്ന സ്ത്രീയെ ആക്രമിക്കുന്നത് കാണാം. സിംഹം അവരെ നിലത്ത് വീഴ്ത്തിയ ശേഷം 5ഉം 7ഉം വയസ്സുള്ള 2 കുട്ടികൾക്ക് നേരെ കുതിക്കുകയും അവരുടെ കൈയും മുഖവും നഖങ്ങളാൽ അമർത്തുന്നതും വീഡിയോയിൽ കാണാം. News desk, Namasthe Thiruvananthapuram.